അല്ല, അതിന്റെ സാങ്കേതികത, അതിന്റെ പ്രൊസീജിയർ കീപ്പ് ചെയ്യാൻ വേണ്ടി സർക്കാർ വെയിറ്റ് ചെയ്യുന്നത്. ആ കത്തയക്കും. കാരണം അങ്ങനെ CPI ആയിട്ടൊരു ധാരണ എത്തിയ സാഹചര്യത്തിൽ ആ കത്തയക്കുന്നുള്ള മുഖ്യമന്ത്രി തന്നെ പരസ്യമായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞ സ്ഥിതിക്ക് അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം, കത്തയക്കും. ഇവിടെ പ്രശ്നം CPI ആയിട്ടുള്ള ബന്ധത്തിൽ ഉലച്ചിലുണ്ടെന്നുള്ളതാണ്. പക്ഷെ ഒരു ഉലച്ചിലുമില്ല. അവരുടെ ഭാഗത്തുനിന്ന് അല്പം അപക്വമായിട്ടുള്ള ഒരു സമീപനം പിന്നെ രണ്ട് തെരഞ്ഞെടുപ്പുകൾ വക്കത്ത് നിൽക്കുമ്പോൾ ഉണ്ടായെന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് അവർ കുറച്ചുകൂടെ ആലോചിച്ച് തീരുമാനിക്കേണ്ടായിരുന്നു. ആ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ LDFൽ പറയണമായിരുന്നു. പരസ്യവേദികളിൽ പ്രതികരിച്ചത് മന്ത്രി V Sivankutty യെ മന്ത്രി GR Anil വളരെ വ്യക്തിഹത്യ നടത്തി പുച്ഛിച്ച് സംസാരിച്ചതൊക്കെ വളരെ വേദനാജനകമാണ്. അത് ആ മന്ത്രിയെ വേദനിപ്പിച്ചു. അദ്ദേഹവും അത് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പക്ഷെ അതോടുകൂടി ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ഇപ്പോൾ വളരെ ഐക്യത്തോട് മുന്നോട്ട് പോകുന്നു. CPIയുടെ ഭാഗത്തുനിന്ന് ഇനിയൊരു പരസ്യ പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് ഒരു പരസ്പര ധാരണയുടെ മുമ്പിൽ മുന്നോട്ട് പോകും. അതുകൊണ്ട് കത്തയക്കുന്നതിലുള്ള താമസം സാങ്കേതികത മാത്രമേ ഉള്ളൂ. അതായത് അതിനെ പരസ്യമായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അതിൽ നിന്ന് പുറകോട്ട് പോകാൻ ഒരു കാരണവശാലും CPM മുഖ്യമന്ത്രിയോ തയ്യാറാകത്തില്ല. അത് സാധാരണഗതിയിൽ അങ്ങനെ നടക്കുന്നത്. പക്ഷേ ഇപ്പം SSKയുടെ ഒരു 91 CR 91.70 CR പിന്നെ ക്രോർ റുപ്പീസ് ഫസ്റ്റ് ഗഡുവായിട്ട് സർക്കാരിന് കിട്ടിയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു പ്രൊസീജിയർ അനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് പിടിച്ചു വെച്ച എമൗണ്ടിന്റെ ഒരു വിഹിതം മാത്രമുള്ളൂ. അത് തരാനായിട്ട് അവർ ബാധ്യസ്ഥരാണ്. കാരണം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഒന്നിച്ചു കാണേണ്ട ഒരു കേന്ദ്ര ഗവൺമെന്റ് ചില ഗവൺമെന്റ് സംസ്ഥാന സർക്കാരുകളുടെ മാത്രം വിവേചനം കാണിക്കുന്ന കടുത്ത ഫെഡറൽ സിസ്റ്റത്തിനെതിരെയുള്ള ഒരു ആക്രമണമാണ്. അതുകൊണ്ട് അത് അവർ തന്നേ പറ്റൂ, ഒപ്പിട്ടാൽ ഒപ്പിട്ടില്ലെങ്കിലും. അതുകൊണ്ട് PM ശ്രീയെ സംബന്ധിച്ചുള്ള കൺഫ്യൂഷനൊക്കെ മാറി. അത് ഒരു ഏഴംഗ മന്ത്രിസഭാ ഉപസമിതി വരെ അതിനുവേണ്ടി രൂപം കൊടുത്തിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഉചിതമായ തീരുമാനങ്ങൾ സർക്കാർ കൈക്കൊള്ളും.
ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ CPIയുടെ പക്ഷേ ഒരു സ്വാഭാവികമായ ഒരു പ്രതികരണമല്ലേ? കാരണം ഈ പാർട്ടി അറിയാതെ അല്ലെങ്കിൽ CPM മാത്രം അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു വലിയ പദ്ധതി കേന്ദ്രവുമായി കൈകോർക്കുമ്പോൾ അത് CPI അറിഞ്ഞില്ല എന്നുള്ളത് പറയുമ്പോൾ അവരതിൻ്റെ ഒരു വിമർശനം ഉന്നയിക്കുക സ്വാഭാവികമാണല്ലോ. മറ്റൊരു കാര്യമുള്ള, താങ്കളിപ്പോൾ പറഞ്ഞതുപോലെ ഫണ്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു പിന്മാറ്റം അത് സാധ്യമാകുമോ? കാരണം കേന്ദ്രത്തിന്റെ ഫണ്ട് കൂടി നൽകി തുടങ്ങിയിട്ടുണ്ട്, ആദ്യ ഗഡു ലഭിച്ചിട്ടുണ്ട്, ഇനിയും 2-3 ഗഡു കൂടി ലഭിക്കാനുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു പദ്ധതിയിൽ നിന്നൊരു പിന്മാറ്റം വളരെ പെട്ടെന്ന് സാധ്യമാകാൻ എത്രത്തോളം എളുപ്പമാകും ഇനിയത്?
അല്ല, പിന്മാറും എന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടില്ലല്ലോ, മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടില്ല. പിന്മാറണോ ഇല്ലയോ എന്ന് തീരുമാനിക്കാനായിട്ടാണ് ഈ ഏഴംഗ മന്ത്രിസഭാ ഉപസമിതി മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ടത്. അപ്പൊ അവരുടെ പഠനത്തിന് ശേഷം ആവശ്യമായ നടപടി സ്വീകരിക്കുന്ന ഗവൺമെന്റ് പറഞ്ഞത്. പിന്മാറുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല വ്യക്തിപരമായിട്ട്. കാരണം ഒപ്പിട്ട് കഴിഞ്ഞാൽ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള ഉന്നതിക്ക് ലഭിക്കേണ്ട ഫണ്ട് അത് കിട്ടേണ്ടത് തന്നെയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അത് പിന്മാറുമോ ഇല്ലയോ എന്നുള്ളത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ പിന്മാറുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. എന്തിനാണ് പിന്മാറുന്നുള്ള ചോദ്യം അവിടെയുണ്ട്. തന്നെയല്ല, ഈ CPIയുടെ അമർഷത്തിൽ വലിയ കാര്യമൊന്നുമില്ല. PM Usha പദ്ധതി ഇതുപോലെ ഒപ്പിട്ട് ഇതും പിന്നെ NEPയുടെ ഒരു ഭാഗമാണ്, ഇതേപോലുള്ളൊരു പദ്ധതിയാണ്. അത് അതിന്റെ ഫണ്ട് സ്വീകരിക്കുകയും CPIയുടെ തന്നെ കാർഷിക സർവകലാശാലകളിലൊക്കെ അത് ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്തു. അപ്പൊ പിന്നെ അതുകൊണ്ട് അന്ന് എതിർപ്പില്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ ഇതേ പദ്ധതി, ഇതിന്റെ സമാന്തര പദ്ധതിക്ക് എതിർപ്പില്ലാത്തതുകൊണ്ട് ഈ പറയുന്ന പദ്ധതിയിൽ സർക്കാർ ഒപ്പിട്ടു. അപ്പൊ ഇതിനുവേണ്ടി മാത്രം CPI എതിർക്കുന്നതിന്റെ വിവേചനം അല്ലെങ്കിൽ അതിന്റെ യുക്തി എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അവർക്കൊരു പക്ഷേ അങ്ങനെ തോന്നിക്കാണുമായിരിക്കും. എന്തായാലും ആ പ്രശ്നം പരിഹരിച്ചു മുന്നോട്ട് പോകും. പിൻവലിക്കാൻ പാടില്ല എന്നാണ് എന്നെ പോലുള്ളവരുടെ വിശ്വാസം. കാരണം അതിനകത്ത് ജാതിയോ, ക്ഷമിക്കണം, അതിനകത്ത് കാവ്യവൽക്കരണത്തിന്റെ ഒരു പശ്ചാത്തലമില്ല. കേന്ദ്ര പിന്നെ വിദ്യാഭ്യാസ മന്ത്രി ഹർഷവർദ്ധൻ തന്നെ ഇതിന്റെ വിഷയം വന്നപ്പോൾ തന്നെ അദ്ദേഹം പരസ്യമായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു, സിലബസ് തീരുമാനിക്കാനുള്ള പരമാധികാരം സംസ്ഥാന സർക്കാരുകൾക്ക്, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പുകൾക്ക്, അതിൽ ഞങ്ങൾ കൈയെടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ കാവ്യവൽക്കരണത്തിന്റെ ഭാഷ്യം അരിഞ്ഞില്ലാതായി. അപ്പൊ അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കേരളം ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്ത് ഈ കാവ്യവൽക്കരണമോ അല്ലെങ്കിൽ BJP agenda വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചമർത്താനുള്ള ശ്രമങ്ങളൊന്നും ഒരു ശതമാനം പോലും നടക്കത്തില്ല, സമ്മതിക്കത്തുമില്ല. അതല്ലാതെ കൊണ്ട് നമുക്ക് ലഭിക്കേണ്ട പദ്ധതി വിഹിതങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരുമായിട്ട് ഈ പിന്നെ ധാരണ എത്തുന്നതിനകത്ത് ഒരു കുഴപ്പമില്ല. അതിനെയൊക്കെ എതിർക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ നടക്കേണ്ട അപ്ഡേഷൻസിനെതിരെ എതിർക്കുന്നതിന് തുല്യമാണ്. ഇനി CPI അതിലൊരു എതിർപ്പായിട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ട.
ഈ മരവിപ്പിക്കുന്നത് തന്നെ അതുമായി ബന്ധപ്പെട്ട് കത്തയക്കാൻ വൈകുന്നതിൽ CPIക്ക് ഒരു അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അതിലിനി ഒരു പരിഹാരത്തിലേക്ക് കടക്കാൻ എത്രയും വേഗം കത്തയക്കുക എന്നുള്ള ഒരു തരത്തിലേക്ക് മാത്രമല്ലേ കാര്യങ്ങൾ പോകുള്ളൂ?
അല്ല, തീർച്ചയായിട്ടും കത്തയക്കുക എന്നുള്ള ധാരണ ഉണ്ടായ സ്ഥിതിക്ക് മരവിപ്പിക്കാൻ, തൽക്കാലത്തേക്ക് മാറ്റിവെക്കാനായിട്ടുള്ള കത്തയക്കാൻ സർക്കാർ സമ്മതിക്കാൻ തീരുമാനമെടുത്ത സ്ഥിതിക്ക് അത് തീർച്ചയായിട്ടും അവർക്കത് ഉന്നയിക്കാം. അത് ഗവൺമെന്റ് നടത്തും. ഈ കേന്ദ്ര സർക്കാരിന് കത്തയക്കുന്നതും ഇതുപോലുള്ള സാങ്കേതികപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്താനൊക്കെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. നമ്മൾ നിസ്സാരമായിട്ട് ലെറ്റർ അയക്കുന്നവരല്ല. അതിന്റെ കാലതാമസമാണ് വന്നിരിക്കുന്നത്. അത് മാറ്റി CPIയുടെ അതൃപ്തി അവിടെ പരിഹരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.